Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ നമ്മുടെ സ്ഥലത്ത് വന്നാണ് കേട്ടോ. അപ്പൊ ആ വഴിക്കോടെ വന്ന് നമുക്ക് ഇപ്പുറത്ത് മറ്റൊരു വഴിക്കോടെ കയറി പോകാന്ന് പറഞ്ഞ് വന്ന് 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 ഏതോ അറിയില്ലാത്തൊരു ദിക്കിലകപ്പെട്ട് നിൽക്കുകയാണ്. ഈ ചുരുളി സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെ ടൈമിൻ്റെ ഇടയിൽ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള അവസ്ഥയായിപ്പോയി. പക്ഷെ ഇങ്ങനെ അപ്പൊ ചേട്ടനോർക്കൊരു അതിനിപ്പോ എന്നാ ഇരിക്കണ, നമുക്ക് ഇവിടെയൊക്കെ ഇതുപോലെയൊക്കെ ആളുകളൊക്കെ താമസിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലായില്ലേന്ന്. എന്നാ പിന്നെ മാപ്പിട്ട് നോക്കി മാപ്പിനോട് ചോദിച്ച് ചോദിച്ച് പോകാന്ന് വിചാരിച്ചപ്പോ ഇവിടെ നെറ്റും ഇല്ല, ആ ഒരു കവറേജും ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ വെച്ച് നോക്കിയാലും നമ്മളെ സ്വർഗത്തിലാ താമസിക്കുന്ന, സ്വർഗത്തിലാ.
എന്റെ പൊന്നെ.
എനിക്ക് വന്ന വഴി എനിക്ക് തിരിച്ചു പോകാനറിയാം.
ഉവ്വ. ഈ വഴി അല്ല,
കാരണം അവിടെ ഒരു വീട് കണ്ടായിരുന്നു ഞാൻ, ഒരു നീല പെയിന്റ് അടിച്ച.
എവിടെ? അല്ല, അങ്ങനെ എത്ര വീടുകൾ കാണാം? ഏ?
അല്ല, അത് എന്തേ ചേട്ടനോട് ചോദിക്കണ വഴി.
എന്നെന്തിനാ ചോദിച്ചോ? വെള്ളം ചെറുക്കല്ലേ, നേരെ പോയ പോരെ.
നമ്മളിപ്പോ വന്ന വഴിക്കൂടെയാണ് തിരിച്ചു പോകാൻ പോണേ.
അതെ, അവിടെ ചെന്ന് തിരിഞ്ഞു പോകും. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, അവിടെ നിന്ന് നേരെ പോകണം, ലെഫ്റ്റ് പോകണം, റൈറ്റ് പോകില്ല.
ആ,
റൈറ്റ് പോയാൽ കോടിക്കുളം പോകും.
നമുക്കെന്നാ പിന്നെ തെന്നത്തൂരൊക്കെ പോയി ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് തിരിച്ചു പോകാം.
അല്ല, എനിക്ക് കുഴപ്പമില്ലാന്ന്. പക്ഷേ
ഡീസലും എല്ലാം കാണിച്ചോ?
ഉണ്ടോ, ഇവിടെ വന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകണ്ടേ, നമ്മൾ അങ്ങോട്ട് പോയി.
ആ, പക്ഷെ ഇവിടെ അല്ല ചേട്ടാ കോട്ട റോഡ്.
ഏതാ കോട്ട റോഡ് അപ്പുറമുണ്ട്.
ഏ അല്ല, അപ്പുറത്തല്ലേ ശരിക്കും കോട്ട റോഡ്, ശരിക്കും മൂവാറ്റുപുഴ കോട്ട റോഡ്.
എവിടെ? അല്ലല്ല അല്ല അല്ല, അല്ലല്ല, ഇപ്പൊ പോയി നമ്മൾ കോട്ട റോട്ടിലേക്ക് ചെന്ന് ചാടണേ.
എന്നാണേലും ഇങ്ങനെ ഒരു കൊറേ നാടും ഈ സ്ഥലത്തിന്റെ ഒക്കെ പേരെന്തോ പോലും. ഇങ്ങനെയും കുറച്ച് നാടുമുണ്ട്, ഇങ്ങനെയും കുറച്ച് ആൾക്കാരും ഉണ്ട്, ഇങ്ങനെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഇത് കണ്ടോ, ഏതോ ഒരു ഊടുവഴിക്കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഊടുവഴിയാണേലും അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, പ്ലാന്തോട്ടങ്ങളുണ്ട്, മാന്തോട്ടങ്ങളുണ്ട്. ഇവിടെ വെയിറ്റ് ഷെഡ് വരെ ഉണ്ട്. പിന്നെ എന്നാ ബസ് റൂട്ടൊന്നും അല്ലെങ്കിലും ബസ് റൂട്ടാണോ ചേട്ടാ ഇത്? പിന്നെ എന്തിനാ അവിടെ ഒരു വെയിറ്റ് ഷെഡ്?
ആൾക്കാർക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയായിരിക്കും.
ഓ, ഇവരൊക്കെ ഒന്ന് കടയിൽ പോണെങ്കിൽ എന്ത് പാടാ അല്ലേ?
ഓട്ടോറിക്ഷ കയറി വരും.
എന്നാണെങ്കിലും വന്ന വഴിക്കൊരു ഓട്ടോ പോലും കണ്ടില്ല കേട്ടോ.
വണ്ടി കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
അത് പിന്നെ ടാർട്ട് റോഡല്ലേ, വണ്ടിയൊക്കെ പോവൂലേ. അല്ല, ഇവരെ നമ്മൾ കുറച്ചു മുമ്പ് കണ്ടതല്ലേ, ഈ മണ്ണ് പണിയണ ചെറുക്കന്മാരെ.
ആരെ? ഇല്ലല്ല, അത് വേറെയാ.
ഉവ്വന്നേ. ആ സത്യമായിട്ട് ദേ ഇവിടെ രണ്ട് ചേച്ചിമാര് നിപ്പണ്ടായിരുന്നു. ദേ പൂച്ചെടി ഞാൻ നോക്കിയിട്ട് പോയതാ. നമ്മൾ ഈ വഴിക്കൂടെ തന്നെയാ വന്നേ.
അതെ അതെ, അങ്ങോട്ടെ.
അതെ, നമ്മൾ വന്ന വഴി ഏതാന്നറിയോ?
ആ ആ ഏതാ ഏതാ?
ഈ വഴി, ഈ വഴി, ഇതാണ് നമ്മൾ വന്ന വഴി.
അല്ല പിന്നെ
അതെ, ബെറ്റ് വെക്ക. അതാ നമ്മൾ വന്ന വഴി, അതാ നമ്മൾ വന്ന വഴി.
അതെയോ?
ആ
ആ എന്നാ പിന്നെ ഇത് നേരെ വെള്ളഞ്ചിറക്കാണ്.
എന്നാ പോ,
ആ
അതാ നമ്മൾ വന്ന വഴി.
അതെ, വീതി കുറവാണല്ലോ.
ഞാൻ പറഞ്ഞില്ല, നീല നീല പെയിന്റ് അടിച്ച വീടെന്ന്.
ആ അതെ.
ആ അതാ വീട്. ആ ആ രണ്ട് ചെറുക്കന്മാരെ അവിടെ പണിതുകൊണ്ട് നിന്ന് ഓർക്കണില്ലേ ചേട്ടൻ? അവിടെ രണ്ട് ചേച്ചിമാര് നിന്നില്ലായിരുന്നോ?
ആ കോട്ട റോഡായി കേട്ടോ, കോട്ട റോഡായി.
ആ അല്ല ചേട്ടാ, നമ്മുടെ സ്ഥലത്തിന്റെ ഇപ്പുറത്തോടെയല്ലേ ചേട്ടാ കോട്ട റോഡ് തന്നെ. ഇതിപ്പോ നമ്മൾ പോണത് അപ്പുറത്തോടെയല്ലേ? എന്നാലും നെറ്റും ഇല്ല ഒന്നുമില്ലാത്തൊരു നാടും. ഇതാണോ കോട്ട റോഡ്?
ഇത് ചെന്ന് അങ്ങോട്ട് ചാടും
എങ്ങോട്ട് ചാടും?
കോട്ട റോട്ടിലേക്ക്. തത്താ
എന്നാണേലും നല്ല രസമുണ്ട് കേട്ടോ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാൻ. ഈ സ്ഥലം എനിക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ ചേട്ടാ. ഏ ഈ വഴിയൊക്കെ എനിക്ക് പരിചയമുണ്ടല്ലോ.
ഇപ്പോൾ നമുക്ക് വീട്ടിൽ കരുണ വീട്ടിൽ ചെന്നത് 3 മാസം ചെല്ലായിരുന്നു.
ഏ ഇത് മറ്റേ ചെരിയമ്പാറ റോഡല്ലേ?
നീ ചുമ്മാ മിണ്ടാണ്ടിരി, ഇന്ന് വട്ട് പിടിപ്പിക്കില്ല കേട്ടോ എന്നെ.
ചേട്ടന് വട്ടായി വണ്ടി ഓടിച്ച്.
എനിക്ക് വട്ടാവില്ല, നിനക്ക് വട്ടാങ്ങി വന്നിട്ട് നോക്കിയാൽ മതി.
ഇതേ നല്ലൊരു പൂച്ചയായിരിക്കണോ.
എന്തായാലും വേണ്ട, ഈ ചേച്ചിയോടൊക്കെ ചോദിക്കാം അല്ലേ?
ചേച്ചി ഫോൺ വിളിച്ചോണ്ടിരിക്കുവാ.
ആ അപ്പം പിന്നെ ശല്യം ഉണ്ടാക്കില്ല കേട്ടോ.
ചേച്ചി വീട്ടിൽ നിന്ന് മാറി നിന്ന ഫോൺ വിളിക്കണേ.
അപ്പോൾ ഇവരുടെ റേഞ്ച് ഉണ്ടല്ലോ. ആ
ആ നെറ്റ് കിട്ടണ്ടേ? മറ്റേ റേഞ്ച് കിട്ടിയാ പോരല്ലോ.
ഈശ്വരാ,
എന്നാ ഇത് ഈ റോഡിന് അവസാനമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഇതാ ചെരിയമ്പാറ റോഡാന്നേ.
അപ്പോൾ ഇത് അവിടെ പോയി ചാടും.
ഇതാ ചെരിയമ്പാറ വഴിക്ക് പോയി ഇറങ്ങും. കോടിക്കുളം ആ മറ്റേ വർക്ക്ഷോപ്പൊക്കെ ഇരിക്കുന്ന ആ വഴിക്ക് ഇറങ്ങും. ഈ വർക്ക്ഷോപ്പൊക്കെ ഉള്ളൊരു വഴിയില്ലേ?
എനിക്കറിയാം, ആ റോഡ് സൈഡിൽ ഇരിക്കണേ.
അല്ലേ? ആ വഴിയല്ലേ ഇത്? എനിക്കതായിട്ടാ തോന്നിയേ. ഇനി ദേ ആ വഴി.
ഇതാ കോട്ട റോട്ടിലേക്കല്ലേ?
ആ, എവിടെ പോകാനാ ചേട്ടാ?
അല്ലേ?
എവിടെ പോകാനാ?
ഞങ്ങൾക്ക് കൊടുക്കണം.
ഏത് കിഴക്കേ കോടിക്കുളമല്ലേ?
ആ,
ആ.
ഇവിടെ ചെന്ന് റൈറ്റിലേക്ക് ചെന്നാൽ നേരെ കൊടുക്കണം ടൗണിൽ തന്നെ. ടൗണിൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകണ്ടേ?
അല്ല, ഞങ്ങൾക്ക് കരിമണ്ണൂർക്ക് പോകാനാ. ആ
കരിമണ്ണൂർക്ക് പോകാനാ. അതായത് കോടിക്കുളം കഴിഞ്ഞിട്ടൊരു ജംഗ്ഷനുണ്ട്, പഞ്ചായത്തും പടി.
ആ.
അവിടെ ലെഫ്റ്റിലേക്ക് പോയി കറക്റ്റ് കരിമണ്ണൂർക്ക് പോകുന്നത്.
അല്ല, ഇവിടെ ചെന്നിട്ട് റൈറ്റ് പോകണോ?
റൈറ്റ് പോകണം.
എന്നിട്ട്
റൈറ്റ് ചെന്നിട്ട് പള്ളി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞിട്ട് പഞ്ചായത്തും പടിയുണ്ട്, പഞ്ചായത്ത് ജംഗ്ഷൻ.
ഏത് പള്ളി?
ഈ കോടിക്കുളം പള്ളിയുണ്ട്, ഓട്ടോ സ്റ്റാൻഡും ഒരു കടകളൊക്കെ ഉള്ളത്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ ചെറിയ കവലയുണ്ട്, അവിടെ നിന്ന് ഇടത്തേക്കൊരു വഴിയുണ്ട്, നേരെ കരിമണ്ണൂരാണ്.
ആ ആ ആ ശരി, thanks.
ഇത് ചെരിയമ്പാറ റോഡല്ലേ?
ഏതാ? അല്ലല്ല, ഇവിടെ നിന്ന് റൈറ്റ് പോകണം അല്ലേ?
ചേട്ടൻ കോടിക്കുളത്തുനിന്ന് കരിമണ്ണൂർക്ക് പോണ വഴി വരെ പറഞ്ഞാന്ന്.
എടി, ഇത് ഭയങ്കര ഇതാണല്ലോ, കളിയാണല്ലോ. എന്നായിപ്പില്ല. രസമുണ്ടത്.
ഇഷ്ടപ്പെട്ട ഈ വഴിയൊക്കെ ചേട്ടാ?
ആ ആ ആ ഇവിടെ ഇല്ല.
ഇത് കോടിക്കുളം റോഡ് ചേട്ടാ, ഇത് കോടിക്കുളം റോഡ്, ഇത് ചെരിയമ്പാറ റോഡായിരുന്നു ചേട്ടാ.
ഏതാ? നീ
ഞാൻ പറഞ്ഞില്ല ഞങ്ങള് പണ്ട് താമസിച്ചോണ്ടിരുന്ന സ്ഥലം?
ആ ആ ആ
അതാ ഞാൻ പറഞ്ഞ എനിക്ക് ആ വീടൊക്കെ നല്ല പരിചയം ഉണ്ടല്ലോ എന്ന് പറഞ്ഞേ. ഇത് മറ്റേ ചേച്ചിയുടെ കട. ഈ കടയിൽ ചക്ക ഉണ്ടാകാറുണ്ട്, ഇന്നുണ്ടോ നോക്കിട്ട് പോയ.
വാ, മുതലാളി ഇരിക്കണം ഇവിടെ.
ആ അതെ ചേച്ചി മിണ്ടി.
ഇതൊക്കെ ഞാൻ കയറ്റി നിർത്താം, വണ്ടി ഒതുക്കാം. ഇവിടെ ഒരു മുതലാളി ഉണ്ട്, നമുക്കുണ്ട് മുതലാളി.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ടൗണിൽ എത്തിയിരിക്കുകയാണ്. എതിലേക്കോ പോയി നമ്മൾ കറങ്ങി ചുറ്റിതാ ടൗണിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തോടെയൊക്കെയാ പോകുന്നത്. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കിവിടെ എവിടെയോ പരിചയമുണ്ട് ചേട്ടാ, എനിക്ക് ഈ വീടുകളൊക്കെ കണ്ടിട്ട് പരിചയം പോലെ തോന്നുന്നു, ഇത് ചെരിയമ്പാറ റോഡാണ്. ഈ ചേട്ടൻ എന്തേ അത് സമ്മതിച്ചില്ല. വഴിക്ക് കണ്ട ചേട്ടൻ്റെ അവർക്ക് പറയുക, നിങ്ങളിത് എവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോകണം, അവിടെ ചെല്ലുമ്പോൾ ഒരു പള്ളി കാണും, പള്ളിയുടെ അവിടെ നിങ്ങൾ ഇങ്ങോട്ട് പോയാൽ മതി, നിങ്ങൾക്ക് കരിമണ്ണൂർ എത്താം.
അയ്യോ, ഭയങ്കര കോമഡിയായി പോയി. ആ ചേട്ടൻ ദേ അവിടെ കടയിൽ വന്നിട്ട് അന്തം വിട്ട് നിൽക്കുക. നമ്മളെല്ലാരും കൂടെ മിണ്ടണ കണ്ടപ്പോ ആ ചേട്ടൻ ഇവരെ ഇവിടെ ഉള്ളവരൊക്കെ അറിയണോ പിന്നെ മൈൻഡൊക്കെ ഒന്ന് റിലീഫായില്ലേ ഇപ്പൊ?
ആ ചെരിയമ്പാറ പണ്ട് ഞങ്ങൾ തോട്ടം എടുത്തായിരുന്നു.
എന്നിട്ടല്ലേ ചേട്ടനെ കണ്ടിട്ട് മനസ്സിലാവാത്ത.
അയ്യോ, എത്ര വർഷം മുമ്പാ. ഞാനവിടെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തോട്ടത്തിൽ പോയിട്ടുള്ളൂ.
എനിക്ക് ആ വീടുകൾ കണ്ടപ്പോ ഈ വീടൊക്കെ എനിക്ക് പരിചയമുണ്ടല്ലോ എന്ന് തോന്നി.
ഉം.
പക്ഷെ
ശരി.
ചേട്ടൻ ഈ വീടിൻ്റെ തന്നെ പറഞ്ഞേ, നല്ലൊരു ഇരിപ്പല്ലേ അത്. അങ്ങനെ നമ്മൾ കറങ്ങി ചുറ്റി നമ്മൾ മെയിൻ റോഡിലെത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് വരേണ്ടിയിരുന്നത് ദേ അപ്പുറയായിരുന്നു. ഇതന്നെ KSRTC. ഇതേ KSRT. നിങ്ങളാരെങ്കിലും KSRTC കട്ടപ്പുറത്ത് കയറിയത് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ആകപ്പാടെ ഒരു KSRTC ഈ റോഡേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുണ്ടമുടി ബസ്, ആ ബസ് കട്ടപ്പുറത്ത് പോയി.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലായിരുന്നല്ലോ.
ഇല്ല, ഇങ്ങോട്ട് വന്നപ്പോ അത് പോയത്. അടുത്ത ബസ് ആൾക്കാരെ കയറ്റി വിട്ടു കാണും. അപ്പൊ ഈ ചെരിയമ്പാറ വെള്ളഞ്ചിറ റോഡിന്റെ ഒക്കെ മോളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയല്ലേ ചേട്ടാ?
പിന്നെ
ഈ അവിടെ ഉള്ളവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു?
അതിന് നമ്മൾ ജീവിക്കണമെങ്കിൽ ജീവിക്കും.
എന്നാലും വഴി അയനാ
അവർക്ക് ചിലവ് കുറവാണല്ലോ. ഏ
അയനാ അവർക്ക് കഞ്ഞി കുടിക്കണ്ടേ?
ടൗണിൽ താമസിക്കണമെങ്കിൽ അല്ലാത്ത താമസിക്കണമെങ്കിൽ വ്യത്യാസമുണ്ടല്ലോ.
എപ്പോഴും എപ്പോഴും കടയിൽ പോകണ്ട അല്ലേ?
ആ, അത് തന്നെ.
എന്നാന്നല്ല ഒരു രസമായി പോയി. ആ ചേട്ടൻ അന്തം വിട്ട് നിൽക്കുക വഴി പറഞ്ഞു തന്നിട്ട്. ആ ചേട്ടൻ കാര്യം പറഞ്ഞ് നല്ല കറക്റ്റായിട്ട് പറഞ്ഞൊക്കെ തന്നു കേട്ടോ. അങ്ങ് ചെല്ലുമ്പോ പള്ളിയുണ്ട്, കോടിക്കുളം പള്ളി. ആ പള്ളിയുടെ അരിക്കട റോട്ടിക്കട നേരെ പോയാ കരുവണ്ണൂരെത്താന്ന്.
ഓ, ചിരിച്ച് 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 എന്താ പോലെയായി. എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ യാത്രയിൽ? ഏ?
ഒന്നും തോന്നുന്നില്ല.
ഓ, നിസാരം നിസാരം. ഇതല്ലല്ലേ കുറച്ച് മുമ്പ് വരെ പറഞ്ഞോണ്ടിരുന്നെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്തോരം ഓടിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഇതിൽ ഇത് കുറവാണ്. അതാണ് എനിക്ക് ഏറ്റവും വന്ന കുഴപ്പമില്ല.
അതിനിച്ചിരി ഡീസലൊക്കെ അടിച്ചിടണം എന്ന് പറയണ. ആ, നമുക്ക് കുറച്ച് അടിച്ചിടാം. ആ ചേച്ചിയുടെ അവിടെ ഒരു ചക്കയൊന്നുമില്ല, സാധാരണ ഉണ്ടാവാറുള്ളതാ. ഒരു ചേച്ചിയുടെ ഒരു കൊറിയ ഉറുമ്പിലൊരു സാറ് എന്നെ പഠിപ്പിച്ചതാ കരിമണ്ണൂർ സ്കൂളില്. അതൊന്നും ഇപ്പൊ കാണൂല, അതൊക്കെ മരിച്ചുപോയി കാണുമെന്ന്.
സാറാ.
ചാച്ചന്റെ ചിറ്റപ്പൻ.
ആ, വല്യപ്പൻ്റെ അനിയൻ.
ആ, നല്ല രസമായിരുന്നു. നമുക്ക് ഒന്നവിടെ പോയാലോ?
പക്ഷെ വഴി നല്ല വഴിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് ഒന്നവിടെ പോവാ. തലവേദന എടുക്കുക. അപ്പൊ എന്നാണെങ്കിലും നമ്മളതാ വീട്ടിലേക്കൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വഴി തെറ്റിയപ്പോൾ നിങ്ങളെയും കൂടി ആ വഴി തെറ്റിയ വഴിക്കൂടെ ഒന്ന് കൊണ്ടുപോയെന്നുള്ളൂ. അപ്പൊ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz. Bye.